ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നല്ല നാടൻ രീതിയിൽ കപ്പ വേവിക്കുന്ന വീഡിയോ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ അരപ്പൊക്കെ നമ്മൾ അരകല്ലിൽ അരച്ചാണ്. അപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടു നോക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കപ്പയുടെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്നൊന്ന് കൊത്തി അരിയുകയാണ്. കപ്പ വേവിച്ചതിലൂടെ സാധാരണയായിട്ട് കപ്പയും ബീഫും കപ്പയും കൂരിക്കറിയും കപ്പയും മത്തിക്കറിയും അങ്ങനെ പലതരം വെറൈറ്റി മീൻകറി ഉൾപ്പെടുത്തിയാലും അതിന്റെ ടേസ്റ്റ് ഒരു നെല്ലിട മാറത്തില്ല. അപ്പോൾ നമ്മുടെ കപ്പയൊക്കെ കൊത്തി അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകണം. ഒരു രണ്ടു മൂന്ന് പ്രാവശ്യം ഇതിന് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കഴുകി നല്ല റെഡിയാക്കി നമ്മൾ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് കാന്താരി പറിക്കാൻ പോയാലോ? നമ്മൾ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കുറേ കാന്താരി അവിടെ ഉണ്ട്. ആ കാന്താരിയാണ് നമ്മൾ ഈ അരപ്പിനകത്ത് അരയ്ക്കുന്നത്. പച്ചമുളകിനേക്കാളും നല്ല ടേസ്റ്റാണ് കാന്താരി അരയ്ക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ അവിടുന്ന് നമുക്ക് ആവശ്യാനുസരണമുള്ള കാന്താരി നമ്മൾ പറമ്പിൽ നിന്ന് പറിച്ചെടുത്തു. ഇനി നമ്മുടെ അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് തേങ്ങ തിരുമുകയാണ്. തേങ്ങയെല്ലാം പൊതിച്ച് പൊട്ടിച്ചെല്ലാം റെഡിയാക്കി നമ്മൾ ചിരവയിലിട്ട് തിരുമുകയാണ്. ഇപ്പോൾ ഇന്നത്തെ ഇവിടെ ഒരു മൂന്ന് മൂന്നര കിലോ കപ്പയാണ് നമ്മൾ വേവിക്കാൻ എടുത്തേക്കുന്നത്. അന്നേരം ഒരു അരമുറി തേങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം ഈ അരപ്പ് ഇടാൻ പറ്റും. ഇപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ തിരുമ്മി അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വെളുത്തുള്ളി, കാന്താരി, കറിവേപ്പില ഇതെല്ലാം മൂന്നും നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ചെരുവിയ തേങ്ങയും വെച്ചിട്ടുണ്ട്. ഇനിയും തേങ്ങയ്ക്കകത്തോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ അരകല്ലിലിട്ട് അരയ്ക്കാൻ പോവുകയാണ്. ഇതാണ് പുതിയ തലമുറകൾ കാണാത്ത അരകല്ലെന്ന് പറയുന്നത്. ഇതൊരു കുഴവയാണ്. ഇത് വെച്ച് വേണം നമ്മൾ നന്നായിട്ട് ഇങ്ങനെ അരയ്ക്കാൻ. പണ്ടത്തെ അമ്മമാർക്കൊക്കെ നല്ലൊരു എക്സസൈസും ആരോഗ്യമൊക്കെ ആയിരുന്നു. ഇപ്പം മിക്സി വന്നപ്പം ഇതിൻ്റെ ഓർമ്മയായി പോയിരിക്കുകയാണ്. ഈ കല്ലിൽ അരച്ചുണ്ടാക്കുന്ന ഏത് സാധനത്തിനും അപാര ടേസ്റ്റാണ്. അത് അരകല്ലായാലും ഉരകല്ലായാലും ആട്ടുകല്ലായാലും അതിൻ്റെ ടേസ്റ്റ് ഒരു വേറെ ലെവൽ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ അരകല്ലാണിത്. അരകല്ലിൽ നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് നന്നായിട്ട് ചതച്ചെടുക്കുകയാണ്. മിക്സിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എളുപ്പമൊക്കെയാണ്, കാര്യം ശരിയാണ്. പക്ഷേ ടേസ്റ്റ് എന്ന് പറയുന്നത് രണ്ട് എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. ഇപ്പോൾ നമ്മുടെ തേങ്ങയുടെ അരപ്പൊക്കെ എല്ലാം അരച്ച് നമ്മൾ റെഡിയാക്കി ഇപ്പം ഫൈനൽ സ്റ്റേജ് ആണ്. ഇത് ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. പുതിയൊരു തലമുറയെ സംബന്ധിച്ചോളം ഇതൊരു കൗതുകരമായിട്ടുള്ള കാഴ്ച തന്നെയാണ്. നമുക്ക് ഇനിയും ഇത് കാണാൻ സാധിക്കത്തില്ല. ഈ ഒരു വീടുകളിലിരിക്കുന്ന ഒരകല്ലും അരകല്ലും ആട്ടുകല്ലും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് കണി കാണാൻ കിട്ടത്തില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ അരകല്ലിലൊക്കെ അരച്ച് റെഡി ആയിട്ടുണ്ട്. ആദ്യമേ നമ്മൾ അരച്ച ആ കല്ലാണ് ആദ്യം കഴുകേണ്ടത്. കഴുകിയെടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് ഇതുപോലെ ഇങ്ങനെ വടിച്ച് വടിച്ചാണ് നമ്മൾ ആ പാത്രത്തിനകത്തോട്ട് നമ്മൾ പകർത്തുന്നത്. ഇങ്ങനെ അങ്ങനെ വെച്ചതിന് ശേഷം അവസാനം ആ ഒരു ശകലം വെള്ളം നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ തൂത്ത് തുടച്ചാണ് എടുക്കുന്നത്. ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ കപ്പ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെന്തോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കണം, മറന്നുപോയി. അപ്പോൾ നമ്മുടെ കപ്പ ഇതാണ് ഇങ്ങനെ നല്ല പടപടയെന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് ഒരു കഷ്ണമൊക്കെ എടുത്ത് നോക്കി വെന്തോ ഇല്ലയോ എന്ന്. ചില കപ്പ ടൈപ്പൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വേകും, ചിലതാണെങ്കിൽ കുറേ സമയം എടുക്കും. ഇപ്പോൾ നമ്മൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടേക്കുകയാണ്. ഈ ഒരു വേവിച്ച കപ്പയ്ക്കെന്ന് പറയുമ്പോൾ ഒരു മഞ്ഞ കളറുണ്ട്. ആ മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയാണ്. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ അരപ്പോടി ഇട്ടിട്ടുണ്ട്. ഈ അരപ്പൊന്ന് ചെറുതായിട്ടൊന്ന് വേകാൻ വേണ്ടി നമ്മൾ ഇച്ചിരി അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. ഇതൊന്ന് അരപ്പ് വെന്തതിന് ശേഷമാണ് നമ്മളിനി നന്നായിട്ടതൊന്ന് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കൊതിയൂറും കപ്പ വേവിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി നമ്മളൊരു തുടുപ്പൊക്കെ എടുത്ത് നന്നായിട്ട് ഇവനെ ഒന്ന് കറക്കി മറിച്ച് ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. ഇങ്ങനെയാണ് ഇളക്കുന്നത്. അങ്ങനെ നമ്മൾ കപ്പ വേവിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പാത്രത്തിനകത്തോട്ടാക്കിയിട്ട് നല്ല കിടിലൻ മീൻകറി കൂട്ടി അങ്ങോട്ട് കഴിക്കാൻ പോവുകയാണ്. കപ്പ വേവിച്ചത് ഇച്ചിരി കട്ടൻ കാപ്പിയോട് കഴിച്ച് അങ്ങോട്ട് ഫ്ലാറ്റായി പോയി ഉറങ്ങുക. പിന്നെ നമ്മൾ നല്ല സുഖമായിട്ട് രാവിലെ എഴുന്നേക്കാം. ഇത് കണ്ടിട്ട് എനിക്ക് കൊതി സഹിക്കാനാകുന്നില്ല. ഞാൻ പോയി കഴിക്കാൻ പോവുകയാണ്. നിങ്ങളും പോയി കഴിക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. അപ്പോഴത്തേക്കും ബൈ ബൈ.